അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇത് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുക കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇന്ന് ലീവായിരുന്നു, ഞായറാഴ്ചയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഇവിടെ ചക്ക പറിക്കലുണ്ടായിരുന്നു. ചക്ക ഇട്ടു ചക്ക ഇട്ട് വന്നു. എന്നിട്ട് ചക്കയും കാര്യങ്ങളൊക്കെ പറിച്ചു, അതൊക്കെ കഴിച്ചു, പൊളിച്ചു. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞാനും പിന്നെ എൻ്റെ അനിയനും കൂടിയിട്ട് കളിച്ച് കളിച്ച് കളിക്കുമായിരുന്നു. അടി അടിച്ച് അടിപിടി കളിക്കുക, അങ്ങനെ പല അങ്ങനെ കുറച്ചൊക്കെ കളിക്കും. പിന്നെന്ത് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഫുള്ള് ബോറടിച്ചിരിക്കുകയായിരുന്നു. നാളെ എനിക്ക് സ്കൂളുണ്ട്. നാളെ ഉച്ചവരെ ക്ലാ ക്ലാസ് ഉച്ചവരെ ഉള്ളൂ. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലേ സല്യൂട്ട്, അതായത് മന്ത്രി വരുന്നുണ്ടെന്ന്, അത് നാളെയാണ്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി വരുന്നത്. അപ്പോൾ നാളെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ സ്കൂളിൽ പോകണം, അതും കാക്കി യൂണിഫോമിൽ എസ് പി സിയുടെ. അപ്പോൾ നാളെ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അടിപൊളിയാവും നാളെ. ഉച്ചയ്ക്ക് ശേഷം മന്ത്രിയുടെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം പൊളിക്കണം. ഓക്കെ. പിന്നെ ഞാനിന്ന് വൈകുന്നേരം അവിടെ വേറെ അവിടെ ഒരു വീട്ടിൽ ഞാൻ പോയിട്ട് ഇരുന്ന് ലുഡോ കളിക്കായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നിട്ട് ലുഡോ കളിക്കായിരുന്നു, പൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.